വയനാട് ദുരന്തം പശ്ചാത്തലമാക്കി നിർമ്മിച്ച ഉരുൾ എന്ന സിനിമ ജനുവരി 10-ന് സിനിമാ തിയേറ്ററുകളിൽ എത്തുന്നു. ആദ്യഘട്ടം 60 തിയേറ്ററുകളിലാണ് ഉരുൾ പ്രദർശനത്തിന് എത്തുന്നത്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച വയനാട് ദുരന്തത്തിൽ സർവ്വതും നഷ്ടപ്പെട്ട മലയോര ഗ്രാമത്തിന്റെ നേർക്കാഴ്ചകളാണ് സിനിമയാക്കിയത്. ഇത്തരം ദുരന്തമുണ്ടാകുമ്പോഴും ദുരന്തത്തിന് സാധ്യതയുള്ള ഇടങ്ങളിലും എന്തെല്ലാം മുൻകരുതലുകൾ സ്വീകരിക്കണമെന്ന പാഠങ്ങൾ കൂടിയാണ് ഉരുൾ എന്ന സിനിമയിൽ പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കുന്നത്.
നമസ്കാരം. ഉരുൾപൊട്ടലിനെ അടിസ്ഥാനമാക്കി ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് ഉരുൾ. നമ്മുടെ വയനാട്ടിലുണ്ടായ മഹാദുരന്തം ഏവരുടെയും മനസ്സിനെ വളരെയധികം വേദനിപ്പിച്ചിട്ടുള്ള ഒന്നാണ്. അതിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള, അതായത് ഒരു ഉരുൾപൊട്ടൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെ, എന്നാൽ വരുന്നതിന് മുമ്പ് എങ്ങനെ തടയാം എന്നുള്ളതിനെ പറ്റിയുള്ള ബ്രീഫായിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ ഈ ഒരു സിനിമയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇത് നല്ല ഒരു കുടുംബ ചിത്രമാണ്, നല്ലൊരു കുടുംബ ചിത്രമാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും കാണുക, വിജയിപ്പിക്കുക. നന്ദി.
ദുരന്തത്തിൽ മരണപ്പെട്ടവരെയോർത്ത് അഗാധ ദുഃഖം പ്രകടിപ്പിക്കുകയും രക്ഷപ്പെട്ടവരോർത്ത് ഏറെ സന്തോഷിക്കുകയും ചെയ്യുന്ന സമൂഹത്തിനു മുന്നിൽ എല്ലാം നഷ്ടപ്പെട്ട് രക്ഷപ്പെട്ടവരുടെ പിന്നീടുള്ള ജീവിത ദുരവസ്ഥയും വിവരിക്കുന്നുണ്ട് ഉരുളെന്ന ഈ സിനിമയിൽ.
ഉരുൾ എന്ന സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ഉരുൾ എന്ന സിനിമ വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട സിനിമയല്ല. വയനാട് ഉരുൾപൊട്ടുന്നതിന് മുമ്പേ ഈ കഥ രൂപപ്പെടുത്തിയെടുക്കുകയും ഉരുളെന്ന പേരിടുകയും അതിൻ്റെ ചിത്രീകരണം തുടങ്ങുന്ന സമയത്താണ് ശരിക്കും എഴുതി വെച്ചതിന് സമാനമായ ഒരു സംഭവം വയനാട് ഉണ്ടായത്. വളരെ ടച്ചിങ് ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ് ഈ ഉരുൾ. ഉരുളെന്ന ഉരുൾപൊട്ടൽ ബന്ധം മാത്രമല്ല, നല്ലൊരു കുടുംബകഥയും ഇതിലുണ്ട്. ഈ ഉരുൾപൊട്ടുമ്പോൾ നമ്മളെപ്പോഴും ഓരോ ഇൻസിഡൻറ്റ് നടക്കുമ്പോൾ അതിൽ മരണപ്പെട്ടവരെ കുറിച്ച് ദുഃഖിക്കാറുണ്ട്. വാർത്തയിലൊക്കെ നിങ്ങളിപ്പോൾ മീഡിയകളൊക്കെ വാർത്ത കൊടുക്കുമ്പോൾ എപ്പോഴും പറയും, ഇങ്ങനൊരു ഇൻസിഡൻറ്റ് ഉണ്ടായി, 350 പേർ ദാരുണമാം വിധം കൊല്ലപ്പെട്ടു, 13 പേർ അത്ഭുതകരമാം വിധം രക്ഷപ്പെട്ടു. ആ രക്ഷപ്പെട്ടവരെ വളരെ സന്തോഷത്തോടു കൂടിയാണ് പറയുക, അവർ രക്ഷപ്പെട്ടല്ലോ. നമ്മളെപ്പോഴും കേൾക്കുക ആ രക്ഷപ്പെട്ടവരെ വളരെ സന്തോഷമായിട്ടാണ്, ഓ അവർ രക്ഷപ്പെട്ടല്ലോ. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു ഇൻസിഡൻറ്റിൻ്റെ മുഴുവൻ ദുഃഖവും അനുഭവിക്കുന്നത് ആ രക്ഷപ്പെട്ട ആളുകളാണ്. അങ്ങനെ രക്ഷപ്പെട്ട ഒരു കഥാപാത്രമായിട്ടാണ് ഞാൻ വരുന്നത്. ശരിക്കും അമ്മയ്ക്ക് ഈ കഥ പറയുമ്പോഴും എഴുതുമ്പോഴൊന്നും ഈ കഥാപാത്രത്തിന് ഇത്രയും ഡെപ്ത് ഉണ്ട് എന്ന് മനസ്സിലായിട്ടില്ല. ശരിക്കും അഭിനയിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പല സീനുകളും കാണുമ്പോഴാണ് ഈ കഥാപാത്രത്തിൻ്റെ ഡെപ്ത് ശരിക്കും ഉൾക്കൊള്ളാൻ സാധിച്ചത്. ഒരു ഇൻസിഡൻറ്റിൽ രക്ഷപ്പെടുക, ആരുമില്ലാതായി പോവുക, കുടുംബമില്ല, സുഹൃത്തുക്കളില്ല, സ്വന്തം നാട് പോലും ഇല്ലാതെ പിന്നെ ദൈവം തീരുമാനിക്കുന്ന 10ഓ 30ഓ വർഷം ഒറ്റയായി ജീവിക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ്.
അത് മരണപ്പെട്ടവനേക്കാൾ ദുഃഖകരമാണ്. ചിലപ്പോൾ ആത്മഹത്യ ചെയ്യാൻ മടിയായതുകൊണ്ടായിരിക്കും അവരൊക്കെ ജീവിക്കുന്നത്. അങ്ങനെ ജീവിക്കുന്ന ഒരാളുടെ കഥയാണ്. അപ്പം അങ്ങനെ ജീവിക്കുന്ന ഒരാൾക്ക് ഇപ്പോഴും ഇപ്പോൾ വയനാട് ദുരന്തത്തിലും അത്തരം കഥാപാത്രങ്ങളുണ്ടാവും, രക്ഷപ്പെട്ട കഥാപാത്രങ്ങൾ. അവർക്കിനി കുറേ കാലം കഴിയുമ്പോൾ ഒരു കുട്ടിയെ കാണുമ്പോൾ തോന്നും, എനിക്കും ഇതുപോലൊരു കുട്ടി ഉണ്ടായിരുന്നില്ലേ? ഒരു സ്ത്രീയെ കാണുമ്പോൾ തോന്നും, എൻ്റെ ഭാര്യ ഉണ്ടായില്ലേ, അമ്മ ഉണ്ടായിരുന്നില്ലേ? ഒരു ഒറ്റപ്പെട്ടു പോകുന്നവൻ്റെ വിഷമം. ശരിക്കും സമ്പത്തുണ്ടാകുക, സൗന്ദര്യം ഉണ്ടാകുക എന്നുള്ള ഏറ്റവും സന്തോഷകരമായ കാര്യം. നമ്മളെ സ്നേഹിക്കുന്നവർ, നമ്മൾ സ്നേഹിക്കുന്നവർ നമുക്ക് ചുറ്റും ഉണ്ടാവുക എന്നുള്ളതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. ഈ കഥാപാത്രം അവതരിപ്പിച്ചപ്പോഴാണ് അത് മനസ്സിലായത്, ഒറ്റയാവുന്നവൻ്റെ വിഷമം. ശരിക്കും അത്തരമൊരു കഥാപാത്രം, അത്തരമൊരു കഥയാണിത് പറയുന്നത്. 2.5 മണിക്കൂർ നിങ്ങൾക്ക് തിയേറ്ററിൽ ഇരുന്ന് ആസ്വദിക്കാൻ പറ്റുന്ന എല്ലാ ഘടകങ്ങളും ഈ സിനിമയിലുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എവിടെയോ നിൽക്കുന്ന കുറേ കഥാപാത്രങ്ങൾ ഇതിലുണ്ട്. നിങ്ങൾ എങ്ങനെ ഇൻസിഡന്റ് ഉണ്ടാകുമ്പോൾ ആലോചിക്കും, ആ മരണപ്പെട്ടു പോലെയല്ല, ആ ഇൻസിഡന്റിൽ നിന്ന് രക്ഷപ്പെട്ടവരാ, ഓ അവൻ്റെ അവസ്ഥ എന്താണ്. നിങ്ങൾ എനിക്ക് ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ അതിനുശേഷം ഇൻസിഡന്റ് ഉണ്ടാവാതിരിക്കട്ടെ, ഉണ്ടായെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക ഒരിക്കലും മരണപ്പെട്ടവരെ കുറിച്ചായിരിക്കില്ല, അതിൽ നിന്ന് രക്ഷപ്പെട്ട 5ഓ 10ഓ പേരുണ്ടെങ്കിൽ അവരുടെ ജീവിതം എന്തായിരിക്കുമെന്ന് ചിന്തിക്കും. ആ ചിന്തിക്കുന്ന രൂപത്തിലാണ് ഈ സിനിമ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ സിനിമ എല്ലാവരും ഇപ്പോൾ സ്വീകരിക്കണം, തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്നാണ്. ഇപ്പോൾ തിയേറ്ററിൽ ഇപ്പോൾ ഞങ്ങളെപ്പോലത്തെ ഞങ്ങളൊക്കെ ആർട്ടിസ്റ്റാണ്, ടിനി ടോമിനെ പോലൊന്നുമല്ല, ചെറിയ ആർട്ടിസ്റ്റുകളാണ്. ശരിക്കും സിനിമയുടെ പടിവാതില്ല, അങ്ങോട്ടേക്ക് കടന്നിട്ടില്ല, പുറത്ത് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്, അറിയപ്പെട്ടു തുടങ്ങിയില്ല. ശരിക്കും ചില സിനിമകൾ വിജയിക്കുമ്പോഴാണ് നമ്മളെ പോലെ ഒരുപാട് കാലത്ത് ടീനാ പാട്ടിയായാലും ഞാനായാലൊക്കെ സിനിമ ആഗ്രഹിച്ചുകൊണ്ട് നടക്കുന്നത്. അങ്ങനെ ഒരുപാട് ഞങ്ങളെപ്പോലെ ഒരുപാട് കഥാപാത്രങ്ങൾ ഇതിൽ അവതരിപ്പിച്ചു. മുരളിച്ചേട്ടൻ്റെ മോളടക്കം ഈ സിനിമ അഭിനയത്തോട് ഒരു ആഗ്രഹം ഉള്ളത് കൊണ്ടായിരിക്കും ഇപ്പോൾ അച്ഛനെ എടുപ്പ് പിടിച്ചൊരു സിനിമയിൽ അഭിനയിച്ചത്. അപ്പം അങ്ങനെ ഒരുപാട് ആഗ്രഹക്കാരുണ്ട്. അതിൽ മറ്റേ പാവപ്പെട്ടവനോ പണക്കാരനോ ഒന്നുമില്ല, സിനിമ കലാരംഗത്ത് ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ട്. അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ ആഗ്രഹം കൂടിയാണ് ഈ സിനിമ. അപ്പോൾ ഈ സിനിമ കാണുക എന്നുള്ളത് അവർ ആഗ്രഹം കൂടെ പൂർത്തീകരിപ്പിക്കലാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ സിനിമ കാണണം. നല്ലൊരു കഥയാണ്, നല്ലൊരു അനുഭവമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ തിയേറ്ററിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എവിടെയൊക്കെയോ ആ കഥാപാത്രങ്ങൾ തങ്ങി നിൽക്കുന്ന ഒരു സിനിമയാണ്. ഇപ്പോൾ കൂടുതൽ ദീർഘിപ്പിച്ചാൽ സംസാരിക്കുന്നില്ല.
വയനാട് ദുരന്തം മനുഷ്യത്വത്തെ ഒന്നിപ്പിച്ചതായ സന്ദേശം കൂടി ഈ സിനിമയിലൂടെ പ്രേക്ഷകർക്ക് നൽകുന്നുണ്ട് എന്നതും ഈ സിനിമയുടെ പ്രത്യേകതയാണ്. ബിൽഡിംഗ് ഡിസൈനേഴ്സിന്റെ ബാനറിൽ KV മുരളീധരനാണ് സിനിമയുടെ നിർമ്മാണം നിർവഹിച്ചത്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ദുരന്തത്തിന്റെ നേർക്കാഴ്ചയാകും ഉരുളെന്ന സിനിമയെന്ന് സംവിധായകൻ മമ്മി സെഞ്ചുറി പറഞ്ഞു.
നടക്കുന്ന മേഖലയാണെങ്കിലും ഇത്രത്തോളം ക്രൂരമായി ജനജീവിതം കവർന്നെടുക്കുന്ന ഒരു അപകടം പാറമലയുടെ ചരിത്രത്തിലെ തന്നെ ആദ്യത്തെ സംഭവമാണ്.
എന്താ അവിടുത്തെ സിറ്റുവേഷൻ? 100-300 വീടുകൾ ഒലിച്ചു പോയി സാർ. രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ
എവിടെ ഉരുളുപൊട്ടെന്ന് തീരുമാനിക്കുന്നത് ഭൂമിയല്ലേ?
ഇതേപ്പറ്റി താങ്കൾക്ക് എന്താണ് പറയാൻ? ഞാൻ ആദ്യം ഇവിടുത്തെ സ്ഥിതിഗതികളൊന്ന് പഠിക്കട്ടെ. ഉറ്റവരും ഉടയവരും ഇല്ലാതായവർക്കും ഒരു പുനരധിവാസ പാക്കേജ് ഇതുവരെ ഭരണം നടത്തിയിട്ടില്ല സാറേ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ.
ഒരു സംഭവത്തെ ആസ്പദമാക്കിയിട്ട് ഒരു സിനിമ വരികയാണ് ഉരുൾ എന്നുള്ളത്. മമ്മി സെഞ്ചുറി സംവിധാനം ചെയ്യുന്നു, മുരളി സാറ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമ. തീർച്ചയായിട്ടും ഒരു ഹാർട്ട് ടച്ചിങ് സിനിമയായിരിക്കും. നിങ്ങളെല്ലാവരും ഇത് തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഓക്കെ.
ഉരുൾ എന്ന് പറയുന്നത് നമ്മുടെ ഇന്നിവിടെ വയനാട്ടിൽ നടന്നൊരു സംഭവം തന്നെയാണത്. അപ്പം ആ ഒരു സംഭവം സിനിമയായിട്ട് വരുമ്പം എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും ഇതെങ്ങനെയാണ് സംഭവിച്ചത് എന്ന്. പ്രത്യേകിച്ച് കുട്ടികൾക്ക്, സ്കൂൾ കുട്ടികൾക്കൊക്കെ ഇത് കേട്ടറിവ് മാത്രമല്ലേ ഉള്ളൂ. അപ്പം പടം കാണുമ്പോൾ അവർക്ക് മനസ്സിലാവും ഇങ്ങനെയാണ് ഉരുൾ പൊട്ടിയതെന്ന്. അപ്പം അത് ഈ നമ്മുടെ പ്രകൃതിയിൽ വരുന്നൊരു സംഭവം തന്നെയാണ്. അപ്പം അതൊരു പിക്ചറേഷൻ ചെയ്ത് വരുന്ന സമയത്ത് അത് ഒരുപാട് ഒരുപാട് അറിവുകൾ നേടാൻ സാധിക്കും മറ്റുള്ളവർക്ക്. അതുകൊണ്ട് നല്ലൊരു സിനിമയായിരിക്കും. ഒരുപാട് പുതുമുഖങ്ങളുണ്ട്. അപ്പോൾ കൂടുതൽ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. എന്തായാലും പടം നന്നായിട്ട് വിജയിക്കട്ടെ എന്ന് നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം.
വയനാട് ദുരന്തം സംഭവിക്കുന്നതിന്റെ മാസങ്ങൾക്ക് മുൻപ് തന്നെ ഉരുൾ എന്ന സിനിമയ്ക്ക് വേണ്ടി തയ്യാറെടുപ്പ് നടത്തിയിരുന്നു. ഇതിനിടയിലാണ് വയനാട് ഉരുൾപൊട്ടൽ സംഭവിച്ചതെന്നും പ്രൊഡ്യൂസർ KV Muraleedharan പറഞ്ഞു.
ഈ ഉരുളിന്റെ വയനാട് നടന്ന ദുരന്തത്തിന്റെ അതേ ഒരു സംഭവം തന്നെയാണ് മമ്മിക്ക് പറഞ്ഞ പോലെ ഈ വയനാട് ദുരന്തം നടക്കുന്നതിന് ഒരു മാസം മുമ്പ് തന്നെ ഇതിന്റെ എല്ലാ അണിയറ പ്രവർത്തനങ്ങളും തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ആ അവസരത്തിലാണ് ഈ ദുരന്തം വന്നതും ഞാൻ വീണ്ടും അദ്ദേഹത്തെ സമീപിച്ച് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ള രീതിയിൽ സംസാരിച്ചത്.
ബോബൻ ആലുമ്മൂടനാണ് ഈ ചിത്രത്തിലെ നായകൻ. ഡീന ഭാട്ടിയാണ് നായിക. ഉരുൾപൊട്ടൽ പ്രദേശത്ത് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ജില്ലാ കലക്ടറായി അപർണ ഷിബിനും രംഗത്തുണ്ട്. മലയോര ഗ്രാമമായ പാറമലയിൽ പലചരക്ക് കട നടത്തുന്ന ജോണിയുടെയും കുടുംബത്തിന്റെയും കഥയാണ് ചിത്രത്തിലൂടെ അവതരിപ്പിക്കുന്നത്. ജോണി എന്ന പ്രധാന കഥാപാത്രമായി എത്തുന്നത് റഫീഖ് ചൊക്ലിയാണ്. മലപ്പുറം ചേളാരിയിൽ സംഘടിപ്പിച്ച ഓഡിയോ ലോഞ്ചിങ്ങിൽ സംവിധായകൻ മമ്മി സെഞ്ചുറി, നടന്മാരായ ടിനി ടോം, റഫീഖ് ചൊക്ലി, ഡീന ഭാട്ടിയ, തെസ്നി ഖാൻ, അപർണ ഷിബിൻ, ഗായകരായ നിസാർ വയനാട്, പ്രീത രാമചന്ദ്രൻ, VP Sadanandan എന്നിവർ പ്രസംഗിച്ചു. NEWS PRABHATHAM, Chelari.